Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram അൽഫോൺസ ബ്ലോക്ക് പൊതുയോഗം നടന്നു. കോട്ടപ്പുറം ഇടവകയിലെ മൂന്ന് കുടുംബ യൂണിറ്റുകൾ ചേർന്നുള്ള അൽഫോൺസ ബ്ലോക്കിന്റെ പൊതുയോഗമാണ് വികാസിൽ വെച്ച് കൂടിയത്. സെന്റ് ആന്റണീസ്, മദർ തെരേസ, അമലോത്ഭവ മാത എന്നീ മൂന്ന് യൂണിറ്റുകളിലെയും കുടുംബങ്ങൾ പൊതുയോഗത്തിൽ സന്നിഹിതരായിരുന്നു. അൽഫോൺസ ബ്ലോക്ക് പ്രസിഡന്റ് സജി ജോസഫ് വെങ്ങണത്ത് അധ്യക്ഷനായി.
കുടുംബയോഗം കഴിഞ്ഞ് പോകുമ്പോൾ ചൂട്ടൊക്കെ കത്തിച്ച് പിടിച്ച് അത്രയും അന്ന് അന്നത്തെ ഓർമ്മയിൽ ഇപ്പോൾ മൈക്കിൾ കുര്യാപ്പിള മൈക്കിൾ ഏട്ടൻ, പിന്നെ ജേക്കബ് ഏട്ടൻ, ഇരിക്കുന്ന കുരിശ് മറ്റേ കുരിശിൽ വിൻസെന്റ് ഏട്ടൻ, ചോഴിയത്ത് ജോസ് ഏട്ടൻ, ഇവരെല്ലാവരും അത്രത്തോളം കളിയും ചിരിയും തമാശയൊക്കെ പറഞ്ഞ് അത്രത്തോളം സ്നേഹക്കൂട്ടായ്മയായിട്ട് പോയ കാലഘട്ടമായിരുന്നു നമ്മളെ ഈ അൽഫോൺസ യൂണിറ്റിന്റെ ഒരു ആദ്യ കാലഘട്ടം. അത് കഴിഞ്ഞ് കാലഘട്ടങ്ങൾ മാറി മാറി വന്നു. ഓരോരുത്തരുടെ സാമ്പത്തിക സ്രോതസ്സ് മാറി മാറി വന്നു. ജീവിത സാഹചര്യങ്ങൾ മാറി മാറി വന്നു. അത്രത്തോളം ഓരോ കാര്യം ഓരോ കുടുംബങ്ങളിലും വ്യക്തികളിലും മാറ്റങ്ങൾ സംഭവിച്ചു. ആ മാറ്റങ്ങൾ സംഭവിച്ചപ്പോൾ അതേപോലെ തന്നെ വ്യക്തിബന്ധങ്ങളിൽ നമ്മ ഒരു സ്നേഹക്കുറവുകൾ വന്നു, മാനസിക അടുപ്പമില്ലാണ്ടായി, അങ്ങനെയുള്ളൊരു ഐക്യം ഐക്യം ഇല്ലാണ്ടായി. ഈ ഒരു വിഷമം എല്ലാവരുടെ മനസ്സിലും നീറി നീറി നിൽക്കുന്നുണ്ടായിരുന്നു. കാര്യം മൂന്ന് യൂണിറ്റായി വിഭജനം വന്നതിന് ശേഷമാണ് ഈ പരസ്പരമുള്ള ഒരു സ്നേഹ കൂട്ടായ്മയ്ക്ക് ഭംഗം പറ്റിയത്. അതുപോലെ നല്ലൊരു കുടുംബ യൂണിറ്റ് എന്ന് വെച്ചാൽ കോട്ടപ്പുറം ഇടവകയിൽ തന്നെ അത്രത്തോളം പേരെടുത്തൊരു കുടുംബ യൂണിറ്റ്. അപ്പോ ഈ വീണ്ടും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്ക് ഞങ്ങൾ കടന്നു വന്നപ്പോൾ ആ പഴയ സ്നേഹ കൂട്ടായ്മേനെ പൊടി തട്ടിയെടുത്തുകൊണ്ട് നല്ലൊരു കുടുംബ യൂണിറ്റ് പ്രവർത്തനം എല്ലാവർക്കും ഒരു മാതൃകയാവുന്ന തരത്തിൽ, അത് മാത്രമല്ല ആർക്കെങ്കിലും നമ്മളുടെ കുടുംബത്തിൽ ധാരാളം യുവതി യുവാക്കളുണ്ട്, അവർക്കെന്ത് അവർക്കൊക്കെ ഒരു ജോലി, അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ, പലവർക്കും പല സാമ്പത്തിക പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം കുടുംബങ്ങൾ നമ്മുടെ ബ്ലോക്കിലുണ്ട്. അപ്പൊ അവർക്കെല്ലാവർക്കും ഒരു സഹായകരമാവുന്ന രീതിയിലേക്ക് നമ്മളെ ഈ ബ്ലോക്കിനെ വളർത്തിക്കൊണ്ട് വരണമെന്നൊരു താല്പര്യത്തോടെയാണ് ഞങ്ങളുടെ തുടക്കം.
യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടറി ജോസഫ് പടമാട്ടുമ്മൽ സ്വാഗതം പറഞ്ഞു. കമ്മിറ്റി കൺവീനറായ ഓസ്റ്റിൻ ഫിഗറേഡോ വിഷയാവതരണം നടത്തി. നാൽപ്പത്തൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കുടുംബ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ കോട്ടപ്പുറം ഇടവകയ്ക്ക് തന്നെ മാതൃകയാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന അൽഫോൺസ ബ്ലോക്കിൽ സമൂല മാറ്റങ്ങൾ കൊണ്ടുവന്ന് പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. കമ്മിറ്റി അംഗം ബോസ് വലിയപറമ്പിൽ സംസാരിച്ചു. ട്രഷറർ ഷിബു പള്ളിപ്പറമ്പിൽ നന്ദി പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities one year pre primary teachers training course B Com finance cooperation B A history sociology online and offline classes M Com finance M A history M A sociology professional accountant course തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel D C A Tally G S T graphic design digital marketing advanced practical accounting and financial intelligence course mastering coding courses multimedia and designing courses Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.